കണ്ണൂർ കണ്ണവം വനത്തിൽ കാണാതായ സിന്ധുവിനായി തെരച്ചിൽ തുടരുകയാണ്. സന്നദ്ധ സംഘടനാ പ്രവർത്തകരുടെ സഹായത്തോടെ വിവിധ സ്ക്വാഡുകളായി തിരിഞ്ഞായിരുന്നു ഉൾവനത്തിലെ ഇന്നത്തെ തെരച്ചിൽ നടന്നത്. വനമേഖലയിലെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന പഴയ ക്വാറികളിലും മറ്റ് ജലാശയങ്ങളിലും പരിശോധന നടത്താൻ അണ്ടർ വാട്ടർ ഡ്രോൺ എത്തിക്കും.
കണ്ണവം വനത്തിൽ കാണാതായ സിന്ധുവിനായുള്ള തെരച്ചിൽ 13-ാം ദിവസവും തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ഡ്രോൺ സംവിധാനം ഉപയോഗിച്ച് ഉൾപ്പെടെ ഉൾവനത്തിൽ ഉൾപ്പെടെ തെരച്ചിൽ നടത്തിയിട്ടും ആ സിന്ധുവിനെക്കുറിച്ച് ഒരു സൂചനയും കിട്ടിയില്ല. ഡിസംബർ 31-ന് വിറക് ശേഖരിക്കാൻ വനത്തിൽ പോയ സിന്ധു പിന്നീട് തിരിച്ചു വന്നിട്ടില്ല. ഇന്നേക്ക് 13 ദിവസമായി ഒരു സൂചന പോലുമില്ല. സിന്ധു എവിടെ പോയി, എന്ത് സംഭവിച്ചു? ഈ ചോദ്യത്തിന് ഒരു നാടൊന്നാകെ ഉത്തരം തേടുകയാണ്. വനത്തിലെ എല്ലാ മേഖലകളിലേക്കും തിരച്ചിലെത്താൻ നാട്ടുകാരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ഇറങ്ങി. സിന്ധുവിനെ കണ്ടെത്താൻ പോലീസും എല്ലാ സാധ്യതകളും തേടുകയാണ്.
സന്നദ്ധ സംഘടനയുടെ നേതൃത്വത്തിൽ 5 സ്ക്വാഡും അതുപോലെ തന്നെ പോലീസ്, ഫയർഫോഴ്സ്, വനം വകുപ്പ് എന്നിവരുടെ നേതൃത്വത്തിൽ മറ്റ് സ്ക്വാഡും പോലീസിലെ കേരള പോലീസിലെ തണ്ടർ ബോൾട്ടിൻ്റെ വിഭാഗം കൂടിയുള്ള തെരച്ചിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. വനത്തിനുള്ളിൽ ദുഷ്കരമാണ്. അത് നമ്മൾ കാടറിയുന്ന ആൾക്കാരെ കൂടി ഉപയോഗപ്പെടുത്തിയിട്ടാണ് തെരച്ചിൽ നടത്തുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾവനത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്തിയിരുന്നു. എന്നാൽ ഫലമുണ്ടായില്ല. വനത്തിലെ തിരച്ചിലിനൊപ്പം പ്രദേശത്തെ ജലാശയങ്ങളിലും പരിശോധന നടത്തുന്നുണ്ട്. വെള്ളം നിറഞ്ഞു നിൽക്കുന്ന പഴയ പാറമടകളിലും തിരച്ചിൽ നടത്തും. ഇതിനായി അണ്ടർ വാട്ടർ ഡ്രോൺ എത്തിക്കാനാണ് തീരുമാനം.
എല്ലാ രാഷ്ട്രീയ പാർട്ടീൻ്റെയും സന്നദ്ധ സംഘടനകളും ഇന്നിപ്പോഴേ അവിടെ ഇറങ്ങിയിരിക്കുകയാണ് പല സ്ഥലത്തുമായിട്ട്. വെള്ളത്തിലും അതുപോലെ തന്നെ അതോടൊപ്പം ഫയർ എഞ്ചിനും പോലീസും ഒക്കെ തന്നെ തെരച്ചിൽ നടത്തുകയാണ്. ഇതെന്താണ് ഇതിൻ്റെ പിന്നിലെന്ന ദുരൂഹത ആർക്കും മനസ്സിലാവുന്നില്ല.
സിന്ധു വനത്തിലേക്ക് വിറകു ശേഖരിക്കാൻ പോകുന്നത് കണ്ടവരുണ്ട്. അതിനുശേഷം സിന്ധുവിനെ ആരും കണ്ടിട്ടില്ല. വനത്തിൽ നിന്നും മറ്റെവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്ന കാര്യവും പോലീസിന്റെ അന്വേഷണ പരിധിയിലാണ്. ഈ കുടുംബവും കഴിഞ്ഞ 13 ദിവസമായി കാത്തിരിക്കുകയാണ്. ആ തിരിച്ചുവരവിന്, സിന്ധുവിൻ്റെ തിരിച്ചുവരവിന് വേണ്ടിയുള്ള ആ കാത്തിരിപ്പാണ്. അത്തരമൊരു ഫലമുണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. കണ്ണവം വനത്തിൽ നിന്നും മിഥുൻ ചാത്തോത്തിനൊപ്പം അരുൺ പൂപ്പറമ്പ, 24.